തന്നെ
നിങ്ങൾ എങ്ങോട്ടേക്കാ? പറ. ഓക്കെ.
ആടെ തീരുമ്പം പഞ്ചാബിനെ കൂട്ടേണ്ടി വരും.
പഞ്ചാബ് കയറി എന്തായാലും വരണം. പായസം പിടിച്ചോ.
ആവൂല, പിടിക്കാം. എന്റെ വണ്ടി
രണ്ടാൾക്കാരാണ്.
ആ അത് നക്കിയതല്ലേ? ആ ഓനോട് ഇത് കുടിച്ചോളാൻ പറ.
ശ്രീകുട്ടൻ അവിടെ പോയി.
ഓലെ കന്നൂട്ടി.
ആരൊക്കെയാ കുഴി പിടിക്കാൻ പഠിച്ചോന്നറിയില്ല.
അതിന്റെ മോളൊരാൾ കേറ്, ആയിക്ക് കേറ്, കേറ് കേറായി.
കേറിയോ? അത് പോയരാ. അത്ര കളക്കണ്ടിയും തോന്നുന്നു. ഇവിടെ പോവാന്നുള്ള എനിക്ക് അറിയില്ല. പോയാ പോയി.
ആ ഞങ്ങൾ ഇതിലൂടെ നടന്നു കേട്ടോ.
അത് കഴിഞ്ഞ ആ
കഴിഞ്ഞ പ്രാവശ്യം ആ പോയി വരുമ്പോ ഇതിലൂടെ വന്നു.
ഇതും എൻ്റെ വീട് ആനന്ദരാജിന് അപ്പുറത്ത് ബാക്കിൽ.
ആ ആ ഇതിലൂടെ വേഗം എത്തൂലേ? ഓ my God, എന്താ എന്തിനാ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നേ? തമ്പത്തൂടെ കൊണ്ടുപോരാ.
ആ ശ്രദ്ധിക്കണം, ഇവിടെ ഡേഞ്ചറാ, ഇവിടെ കയറണം.
ആ.
കുറേ ആൾക്കാരുണ്ടെന്നോ
പൂക്കുന്ന് മഴ മലേന്റെ താഴ്വര അല്ലേ? ഏ ആ ആ നമ്മൾ ഐസാരം ഇവിടെ എത്തി.
നമ്മളെ ഐസാന.
ഇന്ന് തിരക്കാണല്ലോ.
മോളെ തെറ്റും വെള്ളം കുടിക്കാണ്ട് ആരെയും കയറുമോ?
ഓടി ബൈക്കല്ല ഞാൻ പോയത്.
ഏറ്റവും ഡേഞ്ചർ ഇങ്ങനെ സ്ഥലത്ത് പോകുമ്പോ ഇതൊന്നും വെള്ളമില്ലാത്ത സ്ഥലാ.
ആടാ,
ഈ കടന്നല് ഇങ്ങനത്തെ ഒക്കെ
ഇവിടുന്ന് കുത്തിയ രക്ഷയല്ല, തീർന്നു.
ഇന്നങ്ങനെ എടുത്തിങ്ങനെ പോകും ആരേലും.
നമുക്കൊരാളെ രക്ഷിക്കാനും പറ്റില്ല.
എടുത്ത് കയറുവോ ശ്രീ?
തിന്നുമ്പോ ആലോചിക്കണേ.
ക്ഷീണുണ്ടോ? കേറൂലേ?
പറഞ്ഞ സാധനം ഇല്ല.
കേറുവോ? കേറൂല?
പിന്നെ റീൽസ് എടുത്താലോ? ഓ
ഇരുമ്പ് പോലത്തെ കുറച്ച് അപ്പുറത്തേക്കുള്ള സ്ഥലത്തുണ്ടല്ലേ ഈ ഗ്ലാസ് പോലത്തെ പറ കേറ്.
കടന്നോട്.
ഞെക്കല്ല കൈ.
ഗൈസ്, ഇത് ഗുഹയാണ് ഗൈസ്. ആട്ടോ, ഇവിടെ മുള്ളമ്പന്നിണ്ട് ഗൈസ്. മുള്ളമ്പന്നിന്റെ ഗുഹയാ ഗൈസ്.
What a beauty.
നമുക്ക് സെൽഫി എടുക്കുക. ഓക്കെ, അവിടെയാണ് നമുക്ക് എത്തേണ്ടത്.
അതെ അതെ. ഓക്കെ.
കാല് വിറയ്ക്കുന്നുണ്ടോ?
നിങ്ങൾ ശബരിമലയ്ക്കാ?
പാവണ്ടാവും, ഇപ്പൊ പിടിക്കും ചെയ്തിട്ട്.
തലയിലൊരു കെട്ട്, തലയിലൊരു കെട്ട് നേർച്ച തന്നാല്.
ഗൈസ് ക്ഷീണിച്ചോ? ഗൈസ് ക്ഷീണിച്ചോ?
അവളെ വലിച്ചിട്ട് അവക്ക് കാണുന്നില്ല, ഡയലോഗ് ഭയങ്കര കൂടുതലാ.
ആ അതന്നെ, ഡയലോഗടി മാത്രം കേറാൻ പറ്റില്ല.
അല്ല, നമ്മള് വഴി മാറിപ്പോയോ?
നമുക്കിലോടെയും കേറാം ഗൈസ്. ഞങ്ങളിതാ പറയാ,
ഞാൻ കാണണ്ട, മേലോട്ട് നോക്കിയാൻ താഴോട്ട്, അതുകൊണ്ട് മേലോട്ട് നോക്കും.
ഞങ്ങളിതാ പീക്കിലെത്താൻ പോവാണ് ഗൈസ്. അയ്യോ ഏ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
ഒന്നും പറ്റിയില്ല.
ഈ ഗൈസ് നമ്മളിതാ പൻകുന്ന് മലയുടെ ഏറ്റവും പീക്കിൽ വരെ എത്തി ഗൈസ്.
പോവാ, ഇവിടെ ഇരിക്കുന്നോ?
രസമുണ്ട്.
അയ്യോ, ഇതിങ്ങനെ നല്ലടാ.
ഇവിടെ ഇരി.
ഇയോളി നേരെ നടന്നിട്ട്
ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു അവിടുന്ന്.
നിങ്ങളുടെ കൈവിട്ട് റെക്കോർഡ് റെക്കോർഡ് റെക്കോർഡ്
റിക്കാർഡ് ഏടുന്നുള്ളത്
മറ്റേ അമ്പലത്തിൽ നിന്ന്
ചെറുതായിട്ട്.
ഇവിടെ എടിയോ ഇതില്ല അതിനോ ഇത് കെട്ടിയത് മറ്റേ ഓല ഓലേനെ കൊണ്ട് ആ
ഇവിടെയാ
ആ അവിടെ ഉണ്ടായി.
ഇത് അസയാക്കിയിരുന്നു. ഞാൻ പോയി ഓർമ്മ.
ഇതെന്താ പറിക്കുന്നത് നന്നറിയാ? അയ്യേ വലുതായിന്.
എല്ലാ മൂലക്കലും ബുക്കുണ്ട് അല്ലേ?
ഉം.
പോനോ?
ആ പറിച്ചോ, നമുക്ക് അങ്ങ് കുഴിച്ചിടാം.
നല്ല ഭംഗിയുണ്ട് ഫോട്ടോ.
ഇത്രയും നേരം റിയൽ സ്പീഡാ.
അല്ല.
ആണ് ആണ്.
അല്ല.
ഇവിടെ താഴോട്ട് നോക്കുമ്പേ
ചാടാൻ തോന്നുന്നുണ്ടോ?
ഈ മറ്റേ സാധനത്ത്
സിപ്പ് ലൈൻ, സിപ്പ് ലൈൻ.
ഏ പിന്നെ മറ്റേത് ഉയരത്ത് ചാടുന്ന.
ആ ഇല്ലല്ലോ. ആ
കുറേ ചെടികളായിട്ട് നമ്മൾ എന്താ പൂക്കുന്ന് മല കയറി ഇറങ്ങിയിട്ടുണ്ട്.
ഉം. അങ്ങനെ പൂക്കുന്ന് മല കഴിഞ്ഞ്.
യെസ്.